Guys, welcome back. അപ്പം ഇന്ന് നമ്മൾ പുതിയ സ്ഥലത്ത് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. അഞ്ചലിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം. കറക്റ്റ് പ്ലേസ് നമുക്ക് അറിയത്തില്ല. അപ്പം ഇന്ന് നമ്മുടെ കൂടെ നൗഫലിക്ക ഉണ്ട്, പിന്നെ നമ്മുടെ ഫസ്റ്റ് മീൻ പിടിക്കാൻ ബ്ലോഗിനകത്ത് അജ്മലുണ്ട്, പിന്നെ നമ്മുടെ സിനിമ നടൻ പെരേരയുണ്ട്, പിന്നെ നമ്മുടെ അളിയനുണ്ട്, മോങ്കട്ടനുണ്ട്. അപ്പം നമ്മളെല്ലാം കൂടെ അങ്ങോട്ട് പോകാൻ പോവാണ്. കിട്ടുന്ന സ്ഥലം അല്ലെങ്കിൽ ഇന്ന് നൗഫലിക്ക ഇടിക്കും, എല്ലാവരും കൂടി ഇടിക്കും. അപ്പം ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. സിനിമയെ കുറിച്ചൊക്കെ റിവ്യൂ പറയുന്ന പെരേരയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
പെരേരയുടെ വീട്ടിലാണ് ഇപ്പം.
പെരേര വീട് അറിയാത്തവരൊക്കെ നോക്കിക്കോളൂ. അഞ്ചൽ കരുകോണാണ്. പെരേര. ഗൈസ്, നമ്മളിവിടെ പെരേര കയറുന്നു. വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണ്.
പെരേര പാട്ട് പാടി തുടങ്ങിയ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم.
പെരേര മതം മാറിയിരിക്കുകയാണ്.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم
ക്യാമറ പോയി കഴിയുമ്പോഴത്തേക്കും വായിന്ന് പച്ചവരാതം വരും.
أستغفر الله. പടച്ചോനെ.
എടാ, ഇത് വഴി കയറി കട്ട് ചെയ്തേ.
ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
ചുറ്റും വനമാണ്. പട്ടിക്കൊന്നും യാത്രയാണ്.
നമ്മുടെ അടുത്ത വണ്ടിയാണ് നമ്മുടെ പുറകിൽ വരുന്നത്.
മാപ്പിൽ പോലും റോഡില്ലാത്ത വിജനമായ ഫോറസ്റ്റ് വഴി കൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റിനും ഫോറസ്റ്റാണ്, പ്ലാന്റേഷനാണ്. രക്തചന്ദനം ട്രീയുടെ. അളിയനും അളിയനും കൂടെ ഇതിനകത്തിരിക്കുക.
അതിനിടയിലും കൂടെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ബ്ലോഗറിനെ കണ്ടത്.
കാണുന്ന സ്പോട്ടാണ് അങ്ങ് അവിടെയാണ് നമ്മൾ പോകേണ്ട സ്പോട്ട്. ഇവിടെ നിന്നിങ്ങനെ 102-ാമത്തെ പോസ്റ്റ് നമ്പറിൻ്റെ അവിടെ നിന്ന് ഇലക്ട്രിസിറ്റി പോസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഈ വഴിയാണ് പോകേണ്ടത്. അതുകൊണ്ട് അവിടെ ദൂരെ നിന്ന് അഷ്കർ വരുന്നു. ഇതിലൊക്കെ തന്നെ തന്നെ പോവാണ്.
ആ.
സോ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ സ്പോട്ടിലെത്തേക്കുവാണ്. ഇവിടെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. perera നമ്മുടെ അളിയനും മോങ്കട്ടനും കൂടെ സ്വിഫ്റ്റിലാണ് വന്നത്. ഗൈസ്, ഞങ്ങൾ വെള്ളത്തിൻ്റെ നടുക്കുന്ന ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതിനകത്ത് ഫുള്ള് മീനാണ്. perera ഇവിടെ വെച്ചൊരു റിവ്യൂ പറയണം കേട്ടോ.
ഫിഷ് ഫിഷ്
കേട്ടോ, ഏതൊരു സിനിമയുടെ റിവ്യൂ പറയുമോ? ഇങ്ങോട്ട് നോക്ക്,
എന്തോത്തിന്റെ റിവ്യൂ പറയണേ? എന്തിന്റെ റിവ്യൂ ആണ് പറയണ്ടേ?
സിനിമയുടെ
എടാ മോനെ, ഇനി നിനക്ക് ഒരു സാധനം കാണിച്ചില്ല.
കേട്ടോ.
ഇവിടെ വരുന്നത് നിങ്ങൾ പഠിക്കുന്നില്ലേ?
അപ്പോൾ മീനെ പിടിക്കാൻ വേണ്ടി പോവാണ് പുള്ളി.
ആര് മേളിൽ ആയിക്കോട്ടെ, സെറ്റായി പോയിട്ടാ.
ആര്?
നമുക്കുള്ള മീനാണ് ഗൈസ് വരാൻ പോകുന്നത്.
ഇല്ലേ?
എത്ര?
എത്ര വേണോടാ?
എല്ലാം അരക്കിലോ സൈസ്, അരക്കിലോ സൈസാ.
അര കിലോ? അര കിലോ സൈസ് ആകുമ്പോൾ ഒരു മൂന്നോ നാലോ മതി.
മൂന്നെണ്ണം മതിയായിരിക്കുമല്ലേ?
അര കിലോ ഇല്ലേ? കിലോ അല്ലേ പറഞ്ഞേ എമൗണ്ട്?
ആണോ? കിലോ
വേറെ ഏതാ ഉള്ളത്?
ഇതേ ഉള്ളു. ഈ
ആവോലി മാത്രമല്ലേ ഉള്ളൂ? നാലെണ്ണം നാലെണ്ണം എടുത്തോ.
നാലെണ്ണം.
ഉള്ളതിൽ സൈസ് നോക്കി എടുത്തോ.
നേരത്തെ വന്നത് ഈ തിരയൊന്ന് കോരി എടുത്തു, അത് നല്ല സൈസ് പോയിരുന്നു. ആ, ഇത് വലിയ.
അതെടുത്തോ, അതെടുത്തോ.
അവിടെ കെട്ടി വെക്കും കേട്ടോ, വരത്തില്ല.
ഉം.
ആണോ മതിയോ?
നാലെണ്ണം.
പിന്നെ നോക്കാലോ.
എത്ര സമയം എടുക്കും സെറ്റ് ചെയ്യാൻ?
പിന്നെ ഒരുപാട് താമസം വരും. പിന്നെ ആകുമ്പോൾ എത്ര മിനിറ്റ് എടുക്കും? 40-ഓ? അരമണിക്കൂർ.
ആ, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പതുക്കെ പോകുന്നുള്ളൂ. അടുത്തുള്ള
ആ കൂടിനകത്തല്ല എന്തോ മീനിട്ടേക്കാണോ?
ആ, അത് ഈ സൈസ് തന്നെ. നമ്മൾ അത് ഇത് തീരുമ്പോൾ അത് ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ട്.
ആഴം എവിടം വരെ ഉണ്ട്?
അത് നല്ല താഴ്ചയുണ്ട് നടുക്കോട്ട്.
നല്ല ആഴ്ചയുണ്ടല്ലേ?
നടുക്കോട്ട് നല്ല. നിങ്ങളെങ്ങനെ ഈ ആഴ്ചയിലാഴ്ച മീൻ പിടിക്കുന്നത് എങ്ങനെ? വല വല വീശുവോ?
നമ്മൾ വല കൊണ്ട് നാല് സൈഡിൽ കൂടെ നമ്മൾ കറങ്ങാം.
ആ, അങ്ങനെ കറങ്ങി എടുക്കും.
കറങ്ങിപ്പോയി നമ്മൾ ലാസ്റ്റിൽ മീൻ കോരി തോരത്തിനെ കോരി എടുക്കുമല്ലോ.
ആ, എന്നാ കോരുന്നതെന്ന് അറിയാമോ?
അത് മീൻ തീർന്നിട്ട്.
അങ്ങനെയുള്ളല്ലേ.
നമുക്കുള്ള മീനാണ് ഈ പോകുന്നത്. ഇവിടെ ടീം വന്ന് വെള്ളം അടിച്ചിട്ട് മറിഞ്ഞടിച്ച് വീണോണ്ടിരിക്കുവാണ്.
അത് സമയമില്ല.
എന്തി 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 എവിടെ?
അത് തൽക്കാലം പുറത്തൊന്നും വിടല്ലേ, നമുക്കുള്ള പിള്ളേരാ അപ്പുറത്തുള്ള ഇത് ഫിറ്റായി പോയി അത്ര.
നമുക്കുള്ള മീനായിട്ട് തൂക്കാൻ പോവാണ്. നമ്മൾ 4 മീനെ മതി പറഞ്ഞ് 4 മീനെ എടുത്തേക്കുവാ.
2 kg.
മതിയോ? മീൻ മതിയോ?
2 കിലോ.
എത്ര തൂക്കെത്ര?
2.
മറ്റേ കിലോയുടെ റേറ്റല്ലേ എന്ന് പറഞ്ഞത്?
കപ്പയുണ്ട്, പുട്ടുണ്ട്.
പുട്ട് ചൂട് സാധനമല്ലേ?
ചൂട്.
അതിൻ്റെ കൂടെ ഇപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നത്? പ്രിപ്പറേഷൻ എന്തോ? ഇത് മസാല എങ്ങനെ വരുന്നത്?
ഏതാ ഫിഷിന്റെ?
ആ, ഫിഷിന്റെ.
ഫിഷ് സാധാ.
അല്ല, അമരിക്ക.
പോയടാ. ഇന്ന് പോണ്ടെന്ന് പോയില്ലേ? ഒരു
അതപ്പറ അന്വേഷിച്ച് ചെയ്താൽ മതി.
സജിനെ, അവിടെ അവനുണ്ടോ?
എത്ര കപ്പ? എല്ലാവരും കപ്പാണോ?
എല്ലാവരും കപ്പെടുന്നു.
നിങ്ങൾക്ക് കണ്ടല്ലേ?
6 പേര്.
5 കപ്പ് എടുത്തു പോയി.
5 എണ്ണം എടുത്തത്.
അഞ്ച് കപ്പ.
ഇത് വഴുക്കലുണ്ടല്ലേ അവന്?
പക്ഷെ ഇങ്ങോട്ടിരിക്കുക, നമ്മൾ തിരിച്ച് കേൾക്കാൻ പറ്റുന്നില്ല.
മറ്റേ ഇറങ്ങി വന്നിട്ടോ അവന് നിൽക്കാൻ വയ്യ.
അലമ്പ് ടീമായിരുന്നല്ലോ അത്.
ഏ
അല്ല, ഇവിടെ ടീം അങ്ങനെ വലിയ
ഇവിടെ നിന്നപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അനക്കം പോലും ഇല്ലായിരുന്നു.
യവന്മാർ ആദ്യമായിട്ടാന്ന് തോന്നുന്നു വരുന്നത് ചെയ്യുന്നത് മറ്റവന്മാര്.
ആ
ഏ ഇവിടെ ആ വണ്ടി അവൻ എടുത്തോ ഈ താട്ട എടുത്തോളൂ. ആര് ആര് ആര്?
ഏത് വണ്ടി ഇടാൻ പറ്റുമെന്ന് ബൈക്കിലല്ലേ
ബുള്ളറ്റ്.
ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ച പിള്ളേരാന്ന് തോന്നുന്നു.
അടിക്കാൻ കാര്യമായി
പിന്നെ അടി കുളത്തോട്ട്
വേറെ ലെവലില്ലായിരിക്കുന്നു.
എൻ്റെ നാട്ടിൽ വന്നിട്ട് അടിക്കാൻ
ഇപ്പൊ കാണാനുള്ള പ്രായം ആരോഗ്യമൊന്നും ഇല്ല, അതുകൊണ്ട് മതിയില്ല.
എത്ര കളിക്കും ഞാൻ പിള്ളേരെ.
എടാ ബോധം കെടുത്തിനാ മതി. നല്ല ബോധം കിടന്നു. അത് കണ്ണ് തുറന്നു നോക്കാൻ നേരം പേറ്റില്ല. ബോധം വന്ന് കണ്ണ് കുറച്ചുകൂടെ ബോധം കിട്ടി കണ്ണ് തുറക്കാൻ നേരം വയറ്റില്ല.
സൈക്കിള് സൈക്കിള് നീണ്ടു പോട്ടെ.
ഞാൻ പറഞ്ഞില്ല മതി.
മൂന്നായിട്ട് വാങ്ങിച്ചോണ്ട് പോയാൽ കിലോ 350 അല്ലേ?
നാല് മീൻ മേടിച്ചോണ്ട് കഴിഞ്ഞാൽ 700 700 രൂപ.
നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇരിക്കാൻ.
മീൻ പിടിക്കാൻ വന്നാലും ലാപ്ടോപ്പ്. അളിയാ എന്തു അളിയാ?
ഓ ഒന്നുമില്ലളിയാ, ഞാൻ സജിനെ സഹായിക്കാൻ വേണ്ടി നിൽക്കുകയാ. ഇനി ഫുൾ റേഞ്ച്, ഫുൾ റേഞ്ച്. ബെല്ലടിക്കാൻ നമുക്ക് പോകാലോ.
ഇവിടെ എന്തൊക്കെയാണെന്നുള്ള മെനു ആണ് കൊടുത്തേക്കുന്നത്.
വൈറ്റ് കിട്ടാത്ത
അപ്പുറമുണ്ട്, തിരിച്ചിട്.
എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം.
അപ്പുറത്തുണ്ടോ?
ഒരെണ്ണത്തിന് ഒരു കുറ്റി പോലും ഇല്ല അല്ലേ?
എനിക്ക് അതാണോ
മറ്റേത് കാണിക്കുന്നുമില്ല.
ഭയങ്കര റേറ്റായി പോലെ.
നമ്മുടെ മീനിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഫറൂഖ് കപ്പ.
ഓക്കെ, ആ കപ്പയ്ക്കല്ലേ.
അതിലൊഴിച്ച് അങ്ങനെ എടുത്തത്.
ഒടിയിരിക്കാൻ നോക്കണം. മഴ പെയ്തിട്ട് പഴ കുഴി പോയി ഇതുപോലെ ആവുന്നു.
അങ്ങനെ ജിറാഫിനെ പിടിക്കാൻ വന്ന പൂച്ച ഒളിച്ച് ജിറാഫിൻ്റെ അടിയിൽ തന്നെ ഇരിപ്പുണ്ട്. ജിറാഫ് ഒന്നും അറിയാതെ ഇവിടെ നിൽപ്പുണ്ട്. ജിറാഫ് ആകെ പേടിച്ച് നിൽക്കുകയാണ്. പക്ഷേ പൂച്ച വന്ന കാര്യം ജിറാഫ് ഇതുവരെ അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്.
മയിലുണ്ട് ഇവിടെ.
പൂച്ചയെടുത്ത് ഇന്നത്തെ വിശേഷങ്ങൾ ചോദിക്കാം. ഇതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ പൂച്ച പറയുന്നതാണ്. ജിറാഫിൻ്റെ കാലിൽ ഒളിച്ച് പൂച്ചയെപ്പറ്റി പൂച്ചയെ പറയൂ. ഓക്കെ, എല്ലാം പറഞ്ഞു തരാം. എന്താണ് പറയാനുള്ളത് സമീർ സാറിന്? വരൂ സാർ, വാ.
ഇത് കൊള്ളാം കേട്ടോ, ബോട്ടിന്റെ.
അങ്ങനെ പൂച്ച സാറ് ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. പൂച്ച സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? അഷ്കൻ്റെ വ്ളോഗിൽ വന്നതിൽ സന്തോഷമുണ്ടോ?
അവിടെ നിന്നല്ലേ ഫോട്ടോ അവിടെ ഞാൻ
ഉണ്ടല്ലേ? എന്തേലും? ആ ഓക്കെ, എല്ലാം പറഞ്ഞു തരാം. എവിടെ പോവാ?
നമ്മുടെ ഫുഡ് വരുവാണ്.
ഇതൊരു മൂന്നെണ്ണം മൂന്നെണ്ണം എടുത്താ എനിക്കൊന്ന് ഇനിയും പറയേണ്ടി വരും.
അതല്ലേ ഞാൻ ഇംഗ്ലീഷിൽ ആദ്യം പറഞ്ഞത്.
ഞാൻ വെച്ചിട്ട് വലുതാണ്.
എങ്ങനെയുണ്ടെന്ന് നോക്ക്. ഫുഡ് എങ്ങനെയുണ്ട്? വലുത് നോക്കി എടുക്കണേണോ?
നിങ്ങൾ പറഞ്ഞാൽ മതി, ഏത് വേണമെങ്കിലും എടുക്കാം.
എല്ലാം ചെറുതാ തന്നെ കേട്ടോ.
നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണത്തില്ല കൃത്യമായിട്ട് ചേട്ടാ.
ആ,
എന്നാ നോക്കി, എവിടെ നോക്കിയിട്ട്.
അങ്ങനെ അറിയാലോ.
എല്ലാ ടൈപ്പും ഉണ്ട്.
അയ്യോ അതാ.
അങ്ങനെ ആദ്യം പിടിച്ച മീനെല്ലാം നമ്മൾ കഴിച്ചു. അപ്പം തികയാത്തതുകൊണ്ട് അടുത്ത ട്രിപ്പ് മീൻ പിടിക്കുവാണ് നമുക്ക് വേണ്ടിയുള്ള. എനിക്ക് നിങ്ങൾ രണ്ടായിട്ടും നാലായിട്ടും
ഓക്കെ, മീൻ ഇല്ലയോണാ?
ഉണ്ട്, നീ കയ്യിലൊക്കെ ഉണ്ട്.
ഞാനേ
ഇത്
ഞാൻ പിറ്റാ എനിക്കറിയാം.
ആ ഇത് എടുക്കണ ചിങ്ങടെ പോക്ക്. ആ രണ്ടാമത്തെ 1 2.
മനസ്സിലായോ?
അതല്ല, മറ്റേത് അത് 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 അതെടുത്തോ.
ഇതന്നെ ഇതാണോ?
ആ അതിനേക്കാളും വലുതുണ്ടോ നോക്കേ ഒന്ന്.
ഇല്ല, ഇത് തന്നെ.
ഓരോ മീനെ വീട്ടിൽ പോകും.
എല്ലാം ഒരേ ടൈപ്പ് തന്നെ.
അല്ലെങ്കിൽ ഞാൻ
എല്ലാം ഒരു അര കിലോ അല്ലേ ഉള്ളൂ.
ആണ്.
അയ്യോ, അല്ലെങ്കിൽ എന്ത് ചെയ്യും? എൻ്റെ പെണ്ണുമ്പിള്ളനെ വെട്ടും.
എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കളിയാ. ഞാൻ അവിടെ പോയിട്ട് വീണ്ടും സാധനം.
സോ ഗൈസ്, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഫുഡെല്ലാം കഴിച്ചു. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോവാണ്. തിരിച്ചു പോകുമ്പോഴുള്ള നമ്മുടെ വണ്ടിയുടെ സാരഥി perera, നമ്മുടെ സിനിമയുടെ റിവ്യൂ ഒക്കെ പറയുന്ന ആളില്ലയോ പുള്ളി, സ്വിഫ്റ്റിൻ്റെ സാരഥി നൗഫലിക്ക് അങ്ങോട്ട് പോയി ചാടിയേക്കുവാണ്. അപ്പോൾ അവർ മൂന്നുപേരും കൂടെ പോകുന്നു, നമ്മൾ മൂന്നുപേരും കൂടെ ഇതിനകത്ത് പോകുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ.